എറണാകുളം പെരുമ്പാവൂർ ഇതര സംസ്ഥാന തൊഴിലാളികൾ ക്രമാതീതമായി തങ്ങുന്നിടം. തിരക്കേറിയ പാതയിൽ നിന്ന് കുറച്ചു മാറി മതിലിനോട് ചേർത്ത് അടുത്തടുത്തായി വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. മതിലിനും വാഹനത്തിനുമിടയിൽ ഒരാൾക്ക് കഷ്ടിച്ച് നിൽക്കാൻ പറ്റും. അവിടെ ഒരു യുവാവ് ഇന്നലെ മരിച്ചു കിടന്നു. തിങ്കളാഴ്ച രാവിലെ ആയിരുന്നു ഈ സംഭവം. അവിടെ മൊത്തം ഒരു മൂത്രത്തിന്റെ സ്മെല്ലാണ്. ആൾക്കാർ അങ്ങനെ അധികം വരാത്ത സ്ഥലം. പോലീസ് എത്തി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അവിടേക്ക് മുതുകിൽ ഓരോ ബാഗും തൂക്കി രണ്ട് യുവാക്കൾ വരുന്നത് കാണാം. അവർ ആ പാർക്ക് ചെയ്തിരിക്കുന്ന കാറിന്റെ ഇടയിൽ മതിലിന്റെ ഓരം ചേർന്ന് ഇരിക്കുകയാണ്. ബാഗിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങൾ പുറത്തെടുക്കുന്നുണ്ട്. അതിൽ ഒരാൾ ഒരാൾക്ക് എന്ന രീതിയിൽ ഹെറോയിൻ എന്ന മാരക മയക്കുമരുന്ന് ഇഞ്ചക്ട് ചെയ്യുകയാണ്. ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ടാവില്ല, അവിടെ ഒരു ചെറുപ്പക്കാരൻ കുഴഞ്ഞു വീഴുന്നത് കാണാം. ഹെറോയിൻ ഓവർ ഡോസേജ് ആവുമോ ഒരാളെ കാലപുരിക്ക് അയച്ചിരിക്കുന്നത്? ലഹരി അങ്ങനെയാണ്. ലഹരിക്ക് മുന്നിൽ മരണം പോലും ലഹരി മാത്രമാണ്. കൂടെ വന്ന ഒരാൾ വാസിം എന്ന അസം സ്വദേശിയാണ്. അയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. മരിച്ച യുവാവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടിയിട്ടില്ല. ശബരിമലയിലെ സ്വർണ്ണപാളികൾ മോഷണം പോയിരിക്കുന്നു. സ്വർണത്തിന് പകരം ചെമ്പുപാളികളാണ് വെച്ചേക്കുന്നത്. ഇതൊന്നും ചാനലിൽ പറയാനില്ലേ എന്ന് ചിലർ കൂട്ടത്തിൽ ചോദിക്കുന്നുണ്ട്. പറയണമെന്ന് ആഗ്രഹമുണ്ട്. അത് വലിയ കൊള്ളയാണ്, നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒന്നല്ല. കുറെ കാര്യങ്ങളൊക്കെ ഇനി പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളല്ലേ? അത് അയ്യപ്പൻ നോക്കിക്കൊള്ളും.